ഇന്ന് നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള രണ്ട് സ്മൂത്തികൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റായി ഫ്ലെക്സ് ചൂടാക്കി എടുക്കുകയാണ്, 2 ടീസ്പൂണ്. പിന്നെ പഴമാണ്, ഒരു പഴം ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി റായി ഫ്ലെക്സ് ചൂടാക്കിയതാണ്. ഇനി ഈന്തപ്പഴമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, ഫ്ലെക്സീഡാണ് 1 ടീസ്പൂണ്, പീനട്ട് ബട്ടറാണ്, പിന്നെ കൊക്കോ പൗഡർ. ഇനി വന്നിട്ട് 1 ടീസ്പൂണ് തേന്, പാല് എല്ലാം കൂടെ നമുക്ക് കൂട്ടി അടിച്ച് നന്നായിട്ടെടുക്കാം. ഇത് കുട്ടികൾക്ക് വളരെ ഉന്മേഷത്തിനും അതുപോലെ തന്നെ എനർജിക്കും വേണ്ടി ഉള്ള ഒരു സ്മൂത്തിയാണ്. നിങ്ങളെല്ലാവരും ഇത് വീടുകളിൽ ഉണ്ടാക്കി നോക്കണം. ഇനിയൊരു സ്മൂത്തിയും കൂടി ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.